ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്കിപ്പോ പോവുക കേട്ടോ.
ഹെൽമെറ്റും വേണോ?
ഗൈസ്, ഞങ്ങളുടെ ഡ്രസ്സ് എടുക്കാൻ ഒരു ഷോപ്പിൽ കയറി. ഇതിൽ എനിക്ക് പറ്റിയ ഡ്രസ്സൊന്നുമില്ല.
ഇവിടെ സൈസ്.
പാൻറ് എടുത്തു ഗൈസ്. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തി എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇതെൻ്റെ പാൻറ്റാണ്. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. എൻ്റെ അനിയത്തിയുടെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എൻ്റെ അനിയത്തിയുടെ പെരുന്നാൾ ഡ്രസ്സ്. ഇത് അവളെ പാൻറ്, ബ്ലാക്ക് പാൻറ്റാണ് അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് അപ്പോൾ അനിയത്തിയുടെ ഡ്രസ്സ്. പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ്. ഉമ്മക്കൊരു ഗൗണാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വാവന് പ്രാങ്കാക്കാൻ പോവാണ്. റിയാക്ഷൻ കാണിച്ചു തരാം. വാവേ, ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു.
എടുത്ത വാവ കുട്ടിയെ, എടുത്ത വാവ കുട്ടിയെ,
വാവേ, ഞങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തു. മതി, അനക്ക് മാത്രം എടുത്തിട്ടോ?
അനക്ക് ഡ്രസ് വേണോ?
ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്തല്ലോ, ഞങ്ങളൊക്കെ എടുത്തല്ലോ.
ഏ
ആണോ? അണക്ക് എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ തരാ എടുക്കാനാ? ഏ പറയണ കണക്കൊരു മുട്ടായുണ്ട്. അനക്ക് ഡ്രസ് ഇല്ലല്ലോ. എന്റെ ഡ്രസ് കാണിച്ചെടുത്തോ.
എന്റെ കുട്ടി നോക്കി നോക്കണോക്കണ്ട എന്റെ അടുത്തിട്ട്. ഇതാ ഞാൻ ഞാൻ പിടിച്ചാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഉമ്മാന്റെ. ഏ ഓക്കെ, ഞാൻ അവിടെ വെക്ക്.
അടുത്ത എന്റെ
ഇത് സെജാന്റെ. ഏ ഇത് ഇതോളെ കുപ്പായ കേട്ടോ.
ഇത് എന്റെ കുപ്പായം.
ഇത് സെജാന്റെ.
ഇതാ ഞങ്ങൾക്കൊക്കെ എടുത്തു,
ഇത് സെജാന്റെ കുപ്പായ.
അനക്ക് മാത്രല്ല. ചൂടായിട്ട് കാരണം ഞങ്ങൾ എടുത്തിട്ടില്ല ശരിക്കും.
ഇതെന്നുള്ളത്
ഗിഫ്റ്റ് ആടി, അനക്കൊരു ഗിഫ്റ്റാ അണക്കാടി. അണക്കാടി
ഏ അത് തുറന്നോക്ക്, അത് തുറക്ക്.
സർപ്രൈസ് ആട്ടാ. മോൾ കാണിച്ചെടുക്കോ, ഉള്ളതാണേ.
അന്റെ ഇത് ഏ, വേണ്ടേ? ഇത് എന്റെ പാന്റ് കുപ്പായ നോക്കിയോക്ക്. പ്രാങ്ക്. പാവട്ടോ, പാവം.
പാന്റ് നോക്കാം.
പകലൊക്കെ കുപ്പായം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.